Hello, welcome back to my channel. ഞാൻ കാണിക്കുന്നത് വളരെ ഈസി ആയിട്ട് smokey eyes റെഗുലറായിട്ട് ചെയ്യാൻ പറ്റിയൊരു ടെക്നിക്കാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് തന്നെ നമ്മളൊരു ലൈറ്റ് ആയിട്ടുള്ള ഒരു കൺസീലർ കണ്ണിന്റെ മുകളിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക, അത് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഈ ഭാഗത്ത് എന്തെങ്കിലും ഡാർക്ക്നെസ് ഉണ്ടെങ്കിൽ, നമ്മൾ സ്പെക്സ് ഒക്കെ ഒത്തിരി വയ്ക്കുന്നവരാണെങ്കിൽ ഈ ഭാഗത്തൊരു ഡാർക്ക്നെസ് കാണും. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ അകത്തോട്ട് ഇങ്ങനെ കയറ്റിയിട്ട് ഈ ഭാഗത്തും കൂടെ കുറച്ച് കൺസീലർ അപ്ലൈ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമുക്കത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇങ്ങനെ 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 അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഒരു ലൈറ്റ് ഷെയ്ഡിലുള്ളൊരു ഫൗണ്ടേഷൻ അല്ല, കോമ്പാക്ട് വെച്ചിട്ട് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. ലൈറ്റ് ഷെയ്ഡ് യൂസ് ചെയ്യണം. നമ്മുടെ സ്കിൻ ടോണിൽ ഷെയ്ഡ് അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല, ലൈറ്റ് ഷെയ്ഡ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നാൽ മാത്രം നമ്മുടെ I makeup ഇങ്ങനെ ഇറച്ചി നിൽക്കും. ഇനി ഏതെങ്കിലും I shadow palette എടുക്കുക. അതിനകത്ത് ബ്ലാക്ക് ഉണ്ടാവണം, ലൈറ്റ് ബ്രൗൺ ഉണ്ടായിരിക്കണം, ഡാർക്ക് ബ്രൗൺ ഉണ്ടായിരിക്കണം. ഓക്കെ, ഏതെങ്കിലും I shadow palette, jet ബ്ലാക്കിലുള്ള I shadow palette കിട്ടുവാണെങ്കിൽ അത് യൂസ് ചെയ്യാം. അങ്ങനെയുള്ള എൻ്റെ ഒരു I shadow പാലറ്റിലെ ബ്ലാക്ക് ഇങ്ങനെ ആയിപ്പോയി, ഉപയോഗിച്ച് ഉപയോഗിച്ച് തീരാനായി. അപ്പൊ ഞാനിപ്പോൾ കാണിച്ച പാലറ്റിലെ ബ്ലാക്ക് അത്ര ഇറച്ചി നിൽക്കത്തില്ല. നല്ല ജെറ്റ് ബ്ലാക്ക് I shadow ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് വേറൊരു കാര്യം ചെയ്യണം. നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ മതി, വൈറ്റ് ഷെയ്ഡിലുള്ള ഒരു I shadow എടുത്തിട്ട് നമ്മുടെ ഈ കണ്ണിൽ ഇങ്ങനെ ജസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ I makeup കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് ഫീൽ ചെയ്യിക്കും. എപ്പോഴും നിങ്ങളുടെ കയ്യിലിപ്പോൾ ഈ കൺസീലർ ഒന്നും ഇല്ല, അല്ല കൺസീലർ ഇല്ല അല്ല വേണ്ട, നിങ്ങളുടെ കയ്യിൽ I shadow base ഉണ്ടെങ്കിൽ അത് മതി. I shadow base ഇല്ലെങ്കിലാണ് ഞാനിത് പറയുന്നത് കേട്ടോ. കൺസീലർ അപ്ലൈ ചെയ്തിട്ട് ലൈറ്റ് ഷെയ്ഡിലുള്ള ഒരു കോമ്പാക്ട് അപ്ലൈ ചെയ്തിട്ട് ഒരു വൈറ്റ് ഷെയ്ഡിലുള്ള വൈറ്റോ, നമ്മുടെ സ്കിൻ ടോൺ വൈറ്റ് ആണ് കുറച്ചുകൂടെ ബെറ്റർ, വൈറ്റ് ഷെയ്ഡിലുള്ള ഒരു ഐ ഷാഡോയും കൂടെ അതിൻ്റെ പുറത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതൊക്കെ ഈസി ആയിട്ട് നടക്കും. ഞാനിപ്പോൾ വീഡിയോയിൽ സംസാരിക്കുന്നതുകൊണ്ട് ക്യാമറയിലെല്ലാം കാണുന്നൊക്കെ നോക്കുന്നതുകൊണ്ടാണ് ടൈം എടുക്കുന്നത്. നമ്മൾ റെഗുലറായിട്ട് ചെയ്യുമ്പോഴത്തേക്കും നല്ല ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് പതുക്കെ പതുക്കെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഇങ്ങനെയൊക്കെ ആക്കി അങ്ങ് പോയാൽ മതി. ഓക്കെ, ഇനി വേണ്ടത് ഇതുപോലത്തെ ബ്രഷാണ്. ഈ പ്രോഡക്റ്റിന് ഒറ്റ ഇത് നന്നായിട്ട് പാക്ക് ചെയ്തെടുത്തിട്ട് ഒറ്റ വര വരയ്ക്കാൻ പറ്റണം, അതാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ബ്ലാക്ക് ഷെയ്ഡ് ആദ്യം എടുക്കുക, കണ്ണിനോട് ചേർത്ത് ഇങ്ങനെ വരയ്ക്കുക. ഭയങ്കര പെർഫെക്റ്റ് ആയിട്ട് വരയ്ക്കണ്ട, എങ്ങനെയൊക്കെ വരച്ചാൽ മതി. എങ്ങനെയെങ്കിലും വെച്ചാൽ ഒരു സ്ട്രെയിറ്റ് ലൈൻ പോലെ, മനസ്സിലായില്ലേ? ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. അതിന് തൊട്ട് ഇപ്പം ഇപ്പുറത്തും കൂടെ വരയ്ക്കട്ടെ. ഈ ബ്രഷ് വെച്ച് തന്നെ ഇപ്പുറത്തൂടെ വരയ്ക്കുക. നമ്മൾ ബ്രഷ് ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ഒരു ഡാർക്ക് ബ്രൗൺ ഷെയ്ഡ് എടുക്കുക. ഇപ്പൊ വരച്ചില്ലേ ബ്ലാക്ക്, ബ്ലാക്കിന്റെ തൊട്ട് മുകളിൽ വരച്ചു കൊടുക്കുക. സെയിം ഇപ്പുറത്തെ കണ്ണിലും. കാര്യം കഴിഞ്ഞു. ഇനി അടുത്ത് കുറച്ചുകൂടെ ലൈറ്റ് ഷെയ്ഡ് എടുക്കുക, അതിന്റെ മുകളിൽ വരയ്ക്കുക.
കാര്യം കഴിഞ്ഞു. ഇനി നമുക്കിത് ബ്ലെൻഡ് ചെയ്യണം. ബ്ലെൻഡ് ചെയ്യാനായിട്ട് ഇതുപോലത്തെ ബ്രഷ് എടുക്കുക. എന്നിട്ട് താഴെ നിന്ന് മുകളിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ താഴെ ഇവിടെ ബ്ലെൻഡ് ചെയ്യുന്ന ടൈമിൽ ഇപ്പുറത്തും കൂടെ ബ്ലെൻഡ് ചെയ്യുക. കാരണം ബ്രഷിൽ നമ്മുടെ ഈ ഷെയ്ഡ് പിടിക്കത്തില്ലേ, അതുകൊണ്ട്. അപ്പോൾ താഴെ നിന്ന് മുകളിലോട്ട് രണ്ട് സൈഡിൽ നിന്ന് അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്ത് പോകണം. ഓക്കെ, ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയാൽ മതി. നിങ്ങൾക്ക് നന്നായിട്ട് അറിയാൻ പറ്റുമെങ്കിൽ ഇങ്ങനെ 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 ബ്ലെൻഡ് ചെയ്യാനൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇനി ഇത് കഴിഞ്ഞല്ലോ. ഇനി മുകളിലത്തെ ലെയറും കൂടെ ബ്ലെൻഡ് ചെയ്യാം. മുകളിലത്തെ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് ഇങ്ങനെ നന്നായിട്ട് സ്മോക്ക് ചെയ്ത് കൊടുക്കണം. ഏറ്റവും ലാസ്റ്റ് അപ്ലൈ ചെയ്ത ഷെയ്ഡ് നന്നായിട്ട് ഇങ്ങനെ ബ്ലെൻഡ് ചെയ്ത് കൊടുത്ത് എഡ്ജസ്റ്റ് ഇങ്ങനെ ഷാർപ്പായിട്ട് നിൽക്കാണ്ട് ആക്കി വിടണം. അപ്പോൾ റെഗുലറായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് ഇത്രയും തിക്നെസ് മതിയെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ലീവ് ചെയ്യാം, ഇല്ലെങ്കിൽ ഈ സ്റ്റെപ്പ് റിപ്പീറ്റ് ചെയ്യാം. ഞാനിപ്പോൾ ഇനി റിപ്പീറ്റ് ചെയ്യാൻ പോകുന്നില്ല, നിങ്ങൾക്ക് മനസ്സിലായല്ലോ പ്രോസസ്സ് എങ്ങനെയാണെന്ന്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി തിക്നെസ് ഡാർക്കായിട്ട് വേണമെങ്കിൽ ഇത് റിപ്പീറ്റ് ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ അങ്ങ് ലീവ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ലീവ് ചെയ്യേണ്ട, ബാക്കിയും കൂടെ ചെയ്യണം. ഇനി ഒരു ബ്ലാക്ക് കാജൽ എടുക്കുക, കണ്ട താഴെ മുകളിൽ വരച്ചു കൊടുക്കുക, മീൻസ് ടൈറ്റ് ലൈനും വാട്ടർ ലൈനും ചെയ്ത് കൊടുക്കുക. നേരത്തെ നമ്മൾ അപ്ലൈ ചെയ്തില്ലേ കറുത്ത ഷെയ്ഡ്, അത് ജസ്റ്റ് കണ്ട താഴെ ലൈറ്റായിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ശേഷം ഈ സെയിം ബ്രഷ് വെച്ച് നമ്മൾ ബ്ലെൻഡ് ചെയ്യാൻ എടുത്തില്ലേ മുകളിലെടുത്ത ഷെയ്ഡ്, അതിങ്ങനെ ജസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ചെറുതായിട്ട് അപ്ലൈ ചെയ്താൽ മതിയേ. അപ്പോൾ നമ്മുടെ സ്മോക്കി ഐസ് റെഗുലറായിട്ട് ചെയ്യാൻ പറ്റിയ ലൈറ്റ് വേർഷൻ കഴിഞ്ഞു. ഡാർക്ക് വേർഷൻ ആണെങ്കിൽ ഇത് കുറച്ചുകൂടെ പിഗ്മെന്റേഷൻ നമ്മൾ വീണ്ടും ആഡ് ചെയ്ത് കൊടുത്താൽ മതിയായി. ഇത് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ടൈപ്പാണ്, ഒരു 1-2 മിനിറ്റിൽ കാര്യം നടക്കും. Then eyelash കേൾ ചെയ്ത് കൊടുക്കുക. മസ്കാര നല്ലപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഫേക്ക് ലാഷ് വെക്കണമെങ്കിൽ അതും ആകാം. നമ്മൾ റെഗുലറായിട്ട് ചെയ്യാൻ വേണ്ടിയുള്ളതായതുകൊണ്ട് ഫേക്ക് ലാഷ് ഒന്നും വെക്കുന്നവരുണ്ടോന്നറിയില്ല, വെക്കേണ്ട ആവശ്യമില്ല. ഇതാണ് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ eyeshadow look, smokey eyes. അപ്പോൾ ഇത് സ്മോക്കി ഐസ് മാത്രമല്ല, നമ്മുടെ വേറെ ഷെയ്ഡിലുള്ള ഐ ഷാഡോസും ഇതുപോലെ തന്നെ ചെയ്യാം. ഇപ്പം നമ്മളൊരു ഡാർക്ക് ഷെയ്ഡിലുള്ള ഒരു ഗ്രീൻ ഉപയോഗിക്കുന്നെങ്കിൽ ലൈറ്റ് ഷെയ്ഡുള്ള ഗ്രീൻ അതിൻ്റെ മുകളിൽ കുറച്ചുകൂടി ലൈറ്റ് ആയിട്ടുള്ള അങ്ങനെ നമുക്ക് യൂസ് ചെയ്യാന്നുള്ളൂ. ഏറ്റവും മുകളിൽ അപ്ലൈ ചെയ്യുന്ന ഏറ്റവും ലൈറ്റ് ആയിരിക്കണം, ഏറ്റവും താഴെ വരയ്ക്കുന്നത് ഏറ്റവും ഡാർക്കും ആയിരിക്കണം. മനസ്സിലായിരിക്കും. നമുക്ക് ബ്ലെൻഡ് ചെയ്യാം. ഈസിയാണ്, നമുക്ക് മനസ്സിലായല്ലോ. നമുക്ക് ഈസി ആയിട്ട് ഏത് ഷെയ്ഡ് വെച്ചിട്ടാണോ ഇതേ പ്രോസസ്സിൽ നമുക്ക് ഐ ഷാഡോ ലുക്ക് ചെയ്യാവുന്നതാണ്. 2-3 ബ്രഷ് വേണമെന്നുള്ള പ്രത്യേകത മാത്രമേ ഉള്ളൂ. നമ്മളിപ്പോൾ ഓരോന്നായിട്ട് ഓരോന്ന് അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്ത് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നതിനേക്കാൾ ഇത് കുറച്ചുകൂടെ ഈസിയാണ്. 2 മിനിറ്റിൽ എല്ലാ കാര്യവും നടക്കും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയിട്ട് വിശ്വസിക്കുന്നു. Keep smiling, be happy. Bye.